സോളാർ വിഷയത്തിൽ സർക്കാരിനെതിരെ ഉയർന്നുവന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതെന്ന് കോൺഗ്രസ് നേതാവ് നടി ഖുശ്ബു. യുഡിഎഫ് സർക്കാർ നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് അരുവിക്കരയിൽ യുഡിഎഫ് ഉറപ്പായും ജയിക്കുമെന്നും നടി ഖുശ്ബു പറഞ്ഞു.
കോൺഗ്രസ് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. കോൺഗ്രസ് നടപ്പാക്കിയ വികസനങ്ങൾ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അരുവിക്കരയിൽ യുഡിഎഫ് ജയിക്കുമെന്നും പ്രചരണത്തിനെത്തിയ ഖുശ്ബു പറഞ്ഞു.
But Congress is one party which has been working for the people of this area in Kerala, and we have seen how Congress has been working for the betterment of the people. So the UDF led by Congress has to win.
Solar കേസിനെ കുറിച്ചും സരിതയെക്കുറിച്ചും ഖുശ്ബുവിന് കൃത്യമായ ധാരണയുണ്ട്. സോളാർ വിഷയത്തിൽ ഉയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണ്. ആരോപണ വിധേയരായ മൂന്ന് പേരെയും ഉമ്മൻചാണ്ടി ഉടൻ തന്നെ പുറത്താക്കിയെന്നും ഖുശ്ബു പറയുന്നു.
There are 33 cases which have been against a lady who has been involved in the solar scam. Out of 33, only one case she has been convicted and given a jail for 3 years. She has been blaming the people, have been changing every day. She herself is not steady-minded as to what she's been talking about. All the allegations and accusations against the party have been absolutely baseless.
Suresh Gopi തന്റെ നല്ല സുഹൃത്താണെന്നും പ്രത്യയശാസ്ത്രത്തെയും സൗഹൃദത്തെയും തമ്മിൽ ബന്ധിപ്പിക്കേണ്ട കാര്യമില്ലെന്നും ഖുശ്ബു അരുവിക്കരയിൽ വ്യക്തമാക്കി. റിപ്പോർട്ടർ, അരുവിക്കര.